സിറിയയിലെ ഇറാനിയൻ എംബസിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം അമേരിക്ക അതീവ ജാഗ്രതയിലെന്ന് റിപ്പോർട്ട്. ഈ മേഖലയിലെ ഇസ്രായേലി അല്ലെങ്കിൽ അമേരിക്കൻ ആസ്തികളെ ലക്ഷ്യമിട്ട് സുപ്രധാന ആക്രമണത്തിന് ഇറാൻ തയ്യാറെടുക്കുകയാണെന്ന് ഒരു ഉദ്യോഗസ്ഥൻ വെള്ളിയാഴ്ച CNNോട് പറഞ്ഞു. ഇറാന്റെ ആക്രമണം അനിവാര്യമാണ് എന്ന് മുതിർന്ന US ഉദ്യോഗസ്ഥരും അവരുടെ ഇസ്രായേൽ എതിരാളികളും വിശ്വസിക്കുന്നു. വെള്ളിയാഴ്ച വരെ ഇറാൻ എപ്പോൾ അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചടിക്കുമെന്ന് രണ്ട് സർക്കാരുകൾക്കും അറിയില്ലായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. സിറിയൻ തലസ്ഥാനത്തെ ഇറാനിയൻ നയതന്ത്ര മേഖലയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാനിയൻ ഖുദ്സ് ഫോഴ്സിന്റെ ഉന്നത കമാൻഡർ ജനറൽ മുഹമ്മദ് റസ സഹേദി കൊല്ലപ്പെട്ടിരുന്നു. 2020-ൽ US drone ആക്രമണത്തിൽ Quds Force commander Major General Qasem Soleimani കൊല്ലപ്പെട്ടതിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന ആക്രമണമായിരുന്നു ഇത്. US president Joe ബൈഡന്റെ ഭരണകൂടത്തിലെ രണ്ട് ഉദ്യോഗസ്ഥർ ഇസ്രായേലിനുള്ളിലെ ഇറാനിയൻ പ്രതികാരത്തിനെതിരെ ആശങ്ക പ്രകടിപ്പിച്ചു. ലക്ഷ്യങ്ങൾ പ്രധാനമായും സൈനിക രഹസ്യാന്വേഷണ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അവർ പറഞ്ഞു. ഇറാന്റെ ഏതെങ്കിലും പ്രതികാര ആക്രമണങ്ങളോട് എങ്ങനെ പ്രതികരിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഓപ്ഷനുകൾ ബൈഡൻ ഭരണകൂടം പരിഗണിക്കാൻ തുടങ്ങിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഡ്രോണുകളോ ലാൻഡ് അറ്റാക്ക് ക്രൂയിസ് മിസൈലുകളോ ഉപയോഗിച്ച് ഇറാൻ ആക്രമണം നടത്താൻ കഴിയുമെന്നും US intelligence വിലയിരുത്തലിനെ ഉദ്ധരിച്ച് NBC news report ചെയ്തു. അടുത്ത ആഴ്ച റമദാൻ അവസാനിക്കുന്നതിന് മുൻപ് ഇറാന്റെ പ്രതികാര ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന വിലയിരുത്തൽ. തങ്ങളുടെ എംബസി ആക്രമിച്ച് ഇസ്രായേലിന് മറുപടി നൽകാൻ തയ്യാറെടുക്കുകയാണ് ഇറാൻ. ഇതിനിടയിൽ കയറി വരാതെ മാറി നിൽക്കാനാണ് ഇറാൻ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലബനീസ് ഗ്രൂപ്പായ ഹിസ്ബുള്ളയും ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനവുമായി രംഗത്തെത്തി. വാഷിംഗ്ടണിന് രേഖാമൂലം മുന്നറിയിപ്പ് നൽകിയെന്നാണ് ഇറാൻ പ്രസിഡന്റിന്റെ രാഷ്ട്രീയകാര്യ deputy chief of staff Mohammad Jamshidi സമൂഹമാധ്യമത്തിൽ പ്രതികരിച്ചത്. നെതന്യാഹുവിന്റെ കെണിയിൽ വീഴരുതെന്ന് അമേരിക്കയോട് ആവശ്യപ്പെട്ടു. അടി കിട്ടാതിരിക്കാൻ അമേരിക്ക മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടെന്നും ജംഷീദി അറിയിച്ചു. എന്നാൽ ഇറാൻ അയച്ചെന്ന് പറയുന്ന സന്ദേശത്തെക്കുറിച്ച് അമേരിക്ക പ്രതികരിച്ചിട്ടില്ല. അതേസമയം അമേരിക്ക അതീവ ജാഗ്രതയിലാണെന്ന് CNN report ചെയ്തു. ഇസ്രായേലും ഇറാന്റെ നീക്കങ്ങൾ ഉറ്റുനോക്കുകയാണ്. രാജ്യ അതിർത്തിക്കുള്ളിൽ GPS navigation സേവനങ്ങൾ നിർത്തി. മിസൈലുകളും ഡ്രോണുകളും തടസ്സപ്പെടുത്തുന്നതിനായാണ് ഇസ്രായേലിലെ വിവിധ ഭാഗങ്ങളിൽ GPS തടഞ്ഞത്. അവധി റദ്ദാക്കിയ മുഴുവൻ സൈനികരോട് തിരിച്ചെത്താനും നിർദ്ദേശം നൽകി. സിറിയയിലെ ഇറാൻ എംബസിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 2 ജനറൽമാർ ഉൾപ്പെടെ 13 പേർ കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെയാണ് ഇറാൻ തിരിച്ചടിച്ചാൽ നേരിടാനുള്ള സന്നാഹങ്ങൾ ഇസ്രായേൽ നടത്തുന്നത്. വ്യാഴാഴ്ച മുതലാണ് ഇസ്രായേലിലെ മധ്യഭാഗങ്ങളിൽ GPS സംവിധാനങ്ങൾ തടസ്സപ്പെട്ടത്. ടെൽ അവീവ്, ജെറുസലേം തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ ലൊക്കേഷൻ അടിസ്ഥാനമാക്കിയുള്ള ആപ്പുകൾ ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്നും ഇസ്രായേലി പൗരന്മാർ പറഞ്ഞതായി BBC report ചെയ്തു. ജെറുസലേമിലായിരുന്നപ്പോൾ തന്റെ GPS കെയ്റോയിലെന്ന് കണ്ടതായി ഒരു BBC producer പറഞ്ഞു. അതേസമയം പരിഭ്രാന്തരാവേണ്ടതില്ലെന്ന് ഇസ്രായേൽ സേന ജനങ്ങളെ അറിയിച്ചു. ജനറേറ്ററുകൾ വാങ്ങുകയോ ഭക്ഷണം കൂടുതലായി കരുതി വെക്കുകയോ ATMകളിൽ നിന്ന് പണം പിൻവലിക്കുകയോ ചെയ്യേണ്ടതില്ലെന്നാണ് അറിയിപ്പ്.